Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC കഴിഞ്ഞ വിദ്യാർത്ഥികളെ, എൻ്റെ ഒരു ചോദ്യമാണ്, എനിക്കൊരു സങ്കടകരമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് ഞാനിത് ചോദിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് മാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ട SSLC കഴിഞ്ഞ കുട്ടികളോട് കൂടിയാണ്. ചോദ്യം ഇതാണ്. ഇന്നലെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട ഒരു സർക്കുലർ വരികയും ആ സർക്കുലറിൽ ഒരുപാട് പോസിറ്റീവായുള്ള കാര്യങ്ങളൊക്കെ മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പല കുട്ടികളും NCC, SPC, JRC, Little Kites ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത കുട്ടികളാണ്. അതിൻ്റെ GRACE MARK ഓരോരുത്തർക്കും ഉണ്ടാവുകയും ചെയ്യും. എൻ്റെ ചോദ്യം, JRC junior red cross വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ആകെ GRACE MARK നൽകുന്നത്, ഗ്രേസ് ആയിട്ട് മാർക്ക് നൽകുന്നത് വെറും 10 മാർക്കാണ്. ഞാൻ വെറും എന്ന വാക്ക് ഉപയോഗിക്കാനുള്ള കാരണം 10 തന്നെ ഒരു ബോണസ് തന്നെയാണ്, ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന NCC, SPC, Little Kites പോലെയുള്ള വിഭാഗങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് 15-20 മാർക്ക് ഉണ്ട് താനും, 25 വരെയുണ്ട്. NSS പോലെയുള്ള കുട്ടികൾക്ക് അതിൻ്റെതായിട്ടുള്ള മാർക്കുകൾ വേറെയുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് JRCയെ മാത്രം ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ കാണുന്നത്? മറ്റുള്ളവർ വാങ്ങുന്നത് പോലെ യൂണിഫോമിന് ക്യാഷ് കൊടുത്തിട്ടാണ് ഈ കുട്ടികളും യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ ഇവരും ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നുമുണ്ട്. പല ദിവസങ്ങളിലും സ്കൂളുകളിൽ ചെന്ന് പല പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് JRC വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് 10 മാർക്ക് മാത്രമായി GRACE MARK നൽകുന്നത്? ഇതെൻ്റെ സിൻസിയർ ആയിട്ടുള്ള, ആത്മാർത്ഥമായിട്ട് ഒന്നും ഉള്ളിൽ കലരാതെ, ഒരു വിദ്വേഷവുമില്ലാതെ, ജാതി മത ഭേദമന്യേ എൻ്റെ ചോദ്യം പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് കൂടിയാണ്. അതുപോലെ സ്കൂളുകളിൽ ഈ കുട്ടികളെ JRCയുടെ ഒക്കെ കോർഡിനേറ്റർ ആയിട്ടുള്ള ഒരു ടീച്ചർ ഉണ്ടാവും. ആ ടീച്ചറെങ്കിലും പറയുക, എന്തുകൊണ്ടാണ് ഈ കുട്ടികളെ മാത്രം ഒന്ന് വേർതിരിക്കുന്നത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇത് ഞാൻ ആദ്യം മുതൽ അനുഭവിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വെള്ളയും വെള്ളയും ബുധനാഴ്ച ദിവസം ഇട്ട് പോകുന്നതിൻ്റെ പ്രയാസങ്ങൾ എനിക്കറിയാം. ഓക്കെ, ഒരു യൂണിഫോം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും അതിൽ ചളിയും കാര്യങ്ങളൊക്കെ. കാര്യം വെള്ള കളറ് അത്ര നല്ലൊരു കളറല്ല, മീൻസ് യൂണിഫോം ആയിട്ട് പെട്ടെന്ന് ചളിയായി പോകും. നല്ല കളറല്ല മീൻസ് യൂണിഫോമിലേക്ക് വരുമ്പോൾ കുട്ടികളല്ലേ, ഫ്രണ്ട്സ് അല്ലേ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മതിലിൽ ചാരി നിന്നാൽ പോലും ആ ചളി അനുഭവപ്പെടും. അപ്പൊ അത്തരമേൽ ഒരു എന്താ പറയുക, ചളിയായി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു വൃത്തിയില്ലാത്ത കളറിലേക്ക് പോവുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം എന്താ പറയുക, ഇത്തരം മാനസികപരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ അനുഭവിച്ച ഈ കുട്ടികൾ പ്രത്യേകിച്ച് JRCയിലൊക്കെ പറയുകയാണെങ്കിൽ പീരീഡ്സ് ഉള്ള പെൺകുട്ടികളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഡ്രസ്സൊക്കെ ഒരു വലിയ ഘടകം തന്നെയാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ JRCയിലെ കുട്ടികൾ എല്ലാ കുട്ടികളെയും പോലെ തന്നെ ഒരേ വിഭാഗത്തിൽ പെടേണ്ടവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് JRCയിലെ കുട്ടികളോട് ഇത്തരമൊരു അനീതി കാണിക്കുന്നത്? എനിക്കറിയില്ല. ഇനി ഞാൻ ചോദിച്ച ചോദ്യത്തിൽ എന്തെങ്കിലും പ്രയാസം പ്രിയപ്പെട്ട ടീച്ചർമാർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം, നിങ്ങൾ കമന്റ് ബോക്സിൽ തിരുത്തണം. പ്രിയപ്പെട്ട MSA, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. JRCക്ക് ഈ ഒരു സംഗതികൾ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. NCC, SPC, ലിറ്റ്കേറ്റ്സ് പോലെയുള്ള കുട്ടികൾക്ക് ഇത്തരം കൂടുതൽ വർക്കുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ബോണസ് പോയിന്റ്, GRACE MARK കുറയുന്നത് എന്നുള്ളത് സിൻസിയറായിട്ട് പറഞ്ഞാൽ മതി, എനിക്ക് മനസ്സിലാകും. ഞാൻ അന്വേഷിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് JRC വിഭാഗത്തിലെ കുട്ടികൾക്ക് വെറും 10 മാർക്ക് മാത്രമായിട്ട് നൽകുന്നത്. ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്ന കുട്ടികളോ രക്ഷിതാക്കളോ അധ്യാപകരോ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരോ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. MS-ന്റെ ഒരു സിൻസിയർ ചോദ്യമാണ്. കഴിഞ്ഞ 2-3 വർഷങ്ങളിലായിട്ട് ഞാൻ ഇത് യൂട്യൂബിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം കൂടിയാണിത് ഈ ഒരു സമയത്ത് കേട്ടോ. അറിയുന്നവർ പ്രതികരിക്കുക. ഓക്കെ, ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതുവരെ MS സൊല്യൂഷൻസിന്റെ ആപ്പിലൂടെ ക്ലാസ്സിൽ പ്ലസ് വണ്ണിലെ സയൻസ് പഠിക്കാൻ താല്പര്യമുള്ളവർ കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് WhatsApp ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മൊബൈൽ നമ്പറുകളിലേക്ക് WhatsApp ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. രാവിലെ 9 മണിയുടെയും രാത്രി 8 മണിയുടെയും ഉള്ളിലായിട്ട് നിങ്ങൾ WhatsApp ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് ഉടൻ തന്നെ നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ കൂടെ MS സൊല്യൂഷൻസിന്റെ കൂടെ പ്ലസ് വണ്ണിൽ 520-ൽ 520 മാർക്കും എൻട്രൻസിന്റെ ചോദ്യങ്ങളും അടക്കം നമ്മൾ ചെയ്തിരിക്കും. 8000-ത്തോളം ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കും. Don't worry, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.